അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ സദാസമയവും അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിച്ചായിരിക്കണം ജീവിക്കേണ്ടത്. മറ്റുള്ളവരുടെ സ്വത്തിലേക്കോ അവകാശങ്ങളിലേക്കോ കൈകടത്താനുള്ള ഒരു പ്രവണതയും ഒരു സത്യവിശ്വാസിയിൽ നിന്നും ഉണ്ടായിക്കൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ബുഖാരി ഇമാം രേഖപ്പെടുത്തുന്നു, മൻ അഖദ മിനൽ അർളി ശൈഅൻ ബിഗൈരി ഹക്കിഹി, ആരെങ്കിലും ഹക്കില്ലാതെ മറ്റൊരാളുടെ ഭൂമിയിൽ നിന്നും എന്തെങ്കിലും എടുത്താൽ
ഖുസിഫ ബിഹി യൗമൽ ഖിയാമത്തി ഇലാ സബഇ അർളീൻ,
അന്ത്യനാളിൽ ഏഴു ഭൂമിയുടെ താഴ്ചയിലേക്ക് അവൻ താഴ്ത്തപ്പെടും. നാം പലപ്പോഴും വളരെ നിസാരമാണ് എന്ന് കരുതുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രത്യാഘാതമാണ് ഇസ്ലാമിലുള്ളത്. അതിനാൽ തന്നെ അള്ളാഹുവിനെ ഭയപ്പെട്ട് മറ്റുള്ളവരുടെ ഹക്ക് കൂടാതെ അവരുടെ ഭൂമിയിൽ നിന്നും ഒന്നും എടുക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ നാം എടുക്കുന്നത് ചെറിയ ഭക്ഷ്യവസ്തുക്കളാവാം, അല്ലെങ്കിൽ പയവർഗങ്ങളാകാം. എന്നിരുന്നാലും അള്ളാഹു നമ്മെ അത്തരം കാര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ. ആമീൻ.